Hi guys, welcome back to another video. So ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് നമ്മളിപ്പോൾ കുറേ ആയിട്ട് A I, chat bot, DeepSeek ഇങ്ങനത്തെ കുറേ കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം കുറേ വേർഡ്സും കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നുണ്ടല്ലോ എന്താണ് ഇവർ പറയുന്നത് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ എ ഐയിലും ചാറ്റ് ബോട്ടിലും ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൊക്കെ ഉപയോഗിക്കുന്ന കുറച്ച് വേർഡുകളും അതിന്റെ മീനിങ്ങുകളും കാര്യങ്ങളും എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, നിങ്ങൾക്ക് ചിലപ്പോൾ യൂസ്ഫുൾ ആയിരിക്കും. സോ ഒന്നാമത്തായിട്ട് നമുക്ക് പറയാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ ഒരു നിർമ്മിത ബുദ്ധി, നമ്മൾ മനുഷ്യന്മാർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഒരു നിർമ്മിത ബുദ്ധി എന്ന് വേണമെങ്കിൽ പറയാം. ഈ എ ഐക്ക് ഒരുപാട് കാപ്പബിലിറ്റീസ് ഉണ്ടാവും. ഇതൊരു മെഷീനകത്ത് റൺ ചെയ്യുന്ന കുറച്ച് കോഡുകളും അൽഗോരിതംസും ആണ്. ഒരു കുറച്ച് ഡാറ്റ വെച്ചിട്ട് ഇതിനെ ട്രെയിൻ ചെയ്യിക്കും. എന്നിട്ട് അതിന് അതിനനുസരിച്ച് ഈ അൽഗോരിതം വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ എ ഐനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇപ്പോൾ അതിന് സ്വന്തമായിട്ട് കുറച്ച് പാറ്റേൺ കണ്ടുപിടിക്കാൻ പറ്റും, സ്വന്തമായി അനലൈസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിന് പിന്നിലെല്ലാം ഒരു പ്രോഗ്രാമിക്കലി ഒരു അൽഗോരിതം ഒരു ഹ്യൂമൻസ് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. സോ അത് ബേസ് ചെയ്തിട്ടാണ് ഈ അൽഗോരിതംസ് ഒക്കെ വർക്ക് ചെയ്യുന്നത്. പിന്നെ ഈ അൽഗോരിതംസ് തന്നെ സ്വയം ലേൺ ചെയ്യുന്ന അൽഗോരിതംസും ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന ഡാറ്റയിൽ നിന്നും നമ്മുടെ ബിഹേവിയറിനനുസരിച്ച് അതിനനുസരിച്ച് അത് ലേൺ ചെയ്ത് ഇവോൾവ് ആവുന്ന അൽഗോരിതംസും എ ഐസും ഉണ്ട്. സോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ ഒരു കമ്പ്യൂട്ടറിനകത്ത്, ഒരു സൂപ്പർ കമ്പ്യൂട്ടറിനകത്ത് റൺ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു കുറച്ച് പവർഫുൾ ആയിട്ടുള്ള കമ്പ്യൂട്ടറിനകത്ത് റൺ ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് അൽഗോരിതംസ്, കുറച്ച് ഡാറ്റകൾ ട്രെയിൻ ചെയ്തിട്ട് എടുത്തിട്ടുള്ള ഒരു സെറ്റ് ഓഫ് അൽഗോരിതംസ് റൺ ചെയ്ത് നമുക്ക് നമ്മളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന ഹ്യൂമൻ ലൈക്ക് ഇന്ററാക്ഷൻ നടത്തുന്ന ഒരു സംഭവത്തിന് നമുക്ക് എ ഐ എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത മെഷീൻ ലേണിംഗ്. മെഷീൻ ലേണിംഗ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് ഡാറ്റാസ് വെച്ച് നമ്മൾ ഈ സിസ്റ്റത്തിനെ, ഈ കമ്പ്യൂട്ടറിനെ ട്രെയിൻ ചെയ്തെടുക്കുകയാണ്. പാറ്റേൺസ് ഫൈൻഡ് ചെയ്യാനും അതുപോലെ അനലൈസ് ചെയ്യാനും നമുക്ക് അതിൽ നിന്ന് കുറച്ച് റെസ്പോൺസ് ചെയ്യാനും ഒക്കെ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതിനാണ് മെഷീൻ ലേണിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കുറേ സെറ്റ് ഓഫ് ഇമേജസ് കൊടുത്തിട്ട് ആ ഇമേജസിലുള്ള പാറ്റേൺസ് കണ്ടുപിടിച്ചിട്ട് നമുക്ക് ഇമേജ് അനലൈസിങ് ആപ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ നമുക്ക് Bing search, chat G P ടിയിൽ നമ്മൾ ഇമേജ് ഒക്കെ വെച്ചിട്ട് അത് എന്താണെന്ന് പറയിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് ഡാറ്റാസ് നമ്മൾ ഈ മെഷീൻ ലേണിംഗ് വഴി ഇതിന് ഒരു ഇൻപുട്ടായിട്ട് കൊടുത്ത് അങ്ങനെ അനലൈസ് അനലൈസ് ചെയ്ത് അതിനെ ട്രെയിൻ ചെയ്ത് എടുപ്പിക്കുന്ന ഒരു പരിപാടിനെ പറയുന്ന പേരാണ് മെഷീൻ ലേണിംഗ്. അപ്പോൾ അത് അങ്ങനെ ഒരുപാട് ഡാറ്റാസ് വെച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. ഒരുപാട് ഡാറ്റാസ് വെച്ച് നമ്മളിപ്പോൾ ഒരു പെർട്ടിക്കുലർ സാധനത്തിന്റെ ഡാറ്റാസ് വെച്ച് കൊടുത്ത് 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 കഴിഞ്ഞാൽ പിന്നെ ഏത് ഷേപ്പിലും ഏത് രൂപത്തിലും ആ ഡാറ്റ ആ ഒരു ഇമേജോ വന്നു കഴിഞ്ഞാൽ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് അത് മനസ്സിലാവും ഇത് ഈ സാധനമാണ്. അപ്പൊ അതിനെ പറയുന്ന ആ ഒരു പ്രോസസ്സിനെ പറയുന്ന പേരാണ് മെഷീൻ ലേണിംഗ്. അടുത്തത് പ്രോംപ്റ്റ്സ്. നേരത്തെ ഞാൻ പറയുന്നത് പ്രോംപ്റ്റ്സ് കൊടുക്കുന്നു. പ്രോംപ്റ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റെസ്പോൺസ് കിട്ടുന്നു. ഈ പ്രോംപ്റ്റ്സ് എന്ന് പറയുന്നത് ഒന്നുമല്ല, നമ്മൾ ജസ്റ്റ് എന്താണോ എ ഐക്ക് നമ്മൾ കൊടുക്കുന്ന ആ ഒരു ടെക്സ്റ്റിനെ പറയുന്ന പേരാണ് പ്രോംപ്റ്റ്. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നമ്മൾ ചാറ്റ് ജി പി ടിയോടോ മറ്റേ ചാറ്റ് ബോട്ടിനോടോ നമ്മൾ എന്താണോ പറയുന്നത് അതിനെ പറയുന്ന പേരാണ് പ്രോംപ്റ്റ്സ്, വേറെ ഒന്നുമില്ല. പിന്നെ കൂടുതലായിട്ടും കേട്ടിട്ടുണ്ടാവും ടോക്കൺ എന്ന് പറയുന്നത്. ടോക്കൺ എന്ന് പറയുകയാണെങ്കിൽ ഒന്നുമില്ല, നമ്മൾ കൊടുക്കുന്ന ഒരു പ്രോംപ്റ്റിൽ കൊടുക്കുന്ന വേർഡ്സിന്റെ കൗണ്ട് കൗണ്ട് അല്ലെങ്കിൽ ക്യാരക്ടേഴ്സിന്റെ കൗണ്ട്. ചില മോഡൽ മോഡലുകളിൽ അത് ക്യാരക്ടേഴ്സിന്റെ കൗണ്ട്, ചില മോഡലുകളിൽ അത് വേർഡ്സിന്റെ കൗണ്ടൊക്കെ ആയിട്ടാണ് ടോക്കൺസിനെ കൺസിഡർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഹലോ how are you എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹലോ how are you ഇതൊക്കെ ഓരോ ടോക്കൺസ് ആയിട്ട് കൗണ്ട് ചെയ്യും. അല്ലെങ്കിൽ H E L L O ഇങ്ങനെ ഇത് നമ്മൾ ഒരു ടോക്കൺ ആയിട്ട് കൗണ്ട് ചെയ്യും. സോ ഇതിനെ പറയുന്ന പേരാണ് ടോക്കൺസ് എന്ന്. എത്രയും ടോക്കൺസ് ഇപ്പോൾ നമ്മൾ ചാറ്റ് ജി പി ടിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എ ഐ മോഡലിന്റെ ഒരു എ പി ഐ വാങ്ങുകയാണെങ്കിലോ അതിന്റെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇന്റഗ്രേറ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പ്രൈസിംഗ് ഒക്കെ വരുന്നത് എത്ര പൈസ അതിന് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ കൊടുക്കണം എന്ന് ഇതിൽ ടോക്കൺസിന്റെ ഉണ്ട്. അപ്പോൾ അതായത് എത്ര പ്രോംപ്റ്റ്സ് അങ്ങോട്ട് കൊടുക്കുന്നു, എത്ര പ്രോംപ്റ്റ്സ് ഇങ്ങോട്ട് എടുക്കുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് ടോക്കൺസ് കൊടുക്കുകയാണെങ്കിൽ അത്രയും കമ്പ്യൂട്ടേഷണൽ പവർ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ മോഡൽസ് ഒക്കെ വർക്ക് ചെയ്യുന്ന സൂപ്പർ കമ്പ്യൂട്ടറുകളിലുള്ള ഗ്രാഫിക്സ് കാർഡുകളും അതുപോലെ പ്രോസസ്സറൊക്കെ വൻ തോതിൽ യൂസ് ചെയ്തിട്ടാണ് ഇങ്ങനൊരു ജനറേറ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന അത്രയും പ്രോംപ്റ്റ്സ് ടോക്കൺസ് കൂടുതലാണെങ്കിൽ അവിടെ അതിനനുസരിച്ചുള്ള കോസ്റ്റ് അവർക്ക് വരുന്നുണ്ട്. സോ അതുകൊണ്ടാണ് അതിനനുസരിച്ച് റേറ്റ് കൂടുന്നത്. പിന്നെ പാരാമീറ്റേഴ്സ് പാരാമീറ്റേഴ്സ് എന്നും നിങ്ങളിങ്ങനെ എ ഐനെ പറ്റി പറയുന്ന സമയത്ത് കേട്ടിട്ടുണ്ടാവും. പാരാമീറ്റേഴ്സ് എന്ന് പറയുന്നത് കൈൻഡ് ഓഫ് ഒരു കണക്ഷൻസ്, തമ്മിലുള്ള റിലേഷൻസും കാര്യങ്ങളും ലേൺ ചെയ്ത് വെച്ചിരിക്കുന്ന മോഡൽസ് ലേൺ ചെയ്ത് വെച്ചിരിക്കുന്നതിനെ പറയുന്നതാണ് പാരാമീറ്റേഴ്സ് എന്ന്. അപ്പോൾ more the parameters more capable ആയിരിക്കും ആ മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ എത്ര പാരാമീറ്റേഴ്സ് കൂടുതലുണ്ടോ അത്രയും കാപ്പബിളും കോംപ്ലക്സും ആയിരിക്കും ഈ ഈ ജന എ ഐസും കാര്യം എ ഐയും കാര്യങ്ങളൊക്കെ. നമുക്ക് നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ച് കറക്റ്റ് റെസ്പോൺസ് കൂടുതൽ പാരാമീറ്റേഴ്സ് ഉള്ള എ ഐ നമുക്ക് റിട്ടേൺ തരുന്നതായിരിക്കും. സോ പാരാമീറ്റേഴ്സ് കൂടുന്തോറും നമുക്ക് റെസ്പോൺസും അതിനനുസരിച്ച് നല്ല പ്രിസൈസ് റെസ്പോൺസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ലാസ്റ്റ് ആയിട്ട് പറയാനുള്ളത് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ്. പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ പ്രോംപ്റ്റിൽ എന്തെങ്കിലുമൊക്കെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഈ എ ഐ റെസ്പോൺസ് ആയിട്ട് തരുന്ന അതുപോലെ ഒരു റെസ്പോൺസ് ആയിരിക്കും. അതായത് കറക്റ്റ് ആയിരിക്കില്ല, എന്തോ ഒരു സാധനം നമുക്ക് തിരിച്ചു തരുന്ന പോലെ തരാം. പക്ഷെ നമ്മൾ പ്രിസൈസ് ആയിട്ട് വേർഡ് ബൈ വേർഡ് കറക്റ്റ് മീനിങ്ങിലാണ് നമ്മളൊരു പ്രോംപ്റ്റ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന റെസ്പോൺസും അതുപോലെ കറക്റ്റ് ആയിരിക്കും. സോ ഇതിനെ പറയുന്ന പേരാണ് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ്. നമ്മൾ സ്ട്രക്ചർ ആയിട്ടൊരു പ്രോംപ്റ്റ് കൊടുത്ത് സ്ട്രക്ചർ ആയിട്ട് റിസൾട്ട് എടുക്കുന്നതിനെ പറയുന്ന പേരാണ് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ്. സോ ഇത്രയും വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ ഒരു ലൈക്കോ കമന്റോ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ എഴുതിയിട്ട് അതൊന്ന് തിരുത്തുക. So that's all. Thank you for watching.